പരിശുദ്ധമായ ശവ്വാൽ മാസത്തെ സംബന്ധിച്ചിടത്തോളം ഹാജിമാരെ ഹജ്ജിന് പോകുന്നതിന് വേണ്ടി ഒരുങ്ങുന്ന തയ്യാറെടുപ്പുകൾ നടത്തുന്ന ഒരു മാസമാണ്. ഈ മാസത്തിൽ പലർക്കും വിഷമമാണ്, ഉസ്താദെ എനിക്ക് ഹജ്ജിന് പോകാൻ കഴിയുന്നില്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്, ശാരീരികമായ ബുദ്ധിമുട്ടുണ്ട്, ഹജ്ജിന് പോകാൻ കഴിയുന്നില്ല ഉസ്താദെ. ഹജ്ജിൻ്റെ കൂലി കിട്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇൻഷാ അള്ളാ ഈ വീഡിയോയിലൂടെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹജ്ജിന് പോകാതെ തന്നെ നമ്മൾ പലരും പല വർഷങ്ങളായി ദുൽഹജ്ജ കഴിഞ്ഞുപോയി. അപ്പോൾ ഈ ഹജ്ജിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു അമൽ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് വളരെ ഖൈറാണ്. ആ ഹജ്ജ് ചെയ്ത അതേ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല അതുപോലത്തെ കൂലി നമുക്ക് നൽകും എന്ന് ഉലമാക്കൾ നമ്മെ പഠിപ്പിച്ചു തരുന്നു പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ഹജ്ജിൻ്റെ പ്രതിഫലം കിട്ടുന്ന പ്രവർത്തനങ്ങൾ ഏതാണ് എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അവൻ്റെ ഇഷ്ടപ്പെട്ട അഹ്ലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് കമൻറ്റ് സെക്ഷനിലും പലതുമായി വസിയത്തുകൾ അറിയിക്കുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലുമുള്ള ഖൈറാത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഹാജിമാർക്ക് ഈ തവണത്തെ ഹജ്ജിന് പോകാൻ കഴിയാതെ വിഷമിക്കുന്ന ദുഃഖിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഇൻഷാ അള്ളാഹ് നമുക്കൊന്ന് പഠിക്കാം. പ്രിയപ്പെട്ടവരെ, ഹജ്ജിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് വണ്ണമേറിയ പ്രതിഫലമാണ് അല്ലേ? അതിനകത്ത് എന്തൊക്കെ അമാലുകളാണുള്ളത്. ആദ്യമായിട്ട് തന്നെ പുണ്യമായ നാട്ടിലേക്കാണ് കടന്നു പോകുന്നത്. പുണ്യമായ മണ്ണാണ് മക്ക എന്ന് പറയുന്നത്. ആ കഅബ കാണുന്നു. അതിനുശേഷമുള്ള ഇബാദത്തുകൾ, അതിൽ അവിടെ നിസ്കരിക്കുന്ന നമസ്കാരങ്ങൾക്ക് തന്നെ വലിയ പ്രതിഫലമാണ്. അതുപോലെ തന്നെ അറഫയിലുള്ള നൃത്തം, അതുപോലെ കഅബയെ തവാഫ് ചെയ്യുന്നു, അതുപോലെയുള്ള എല്ലാ തരത്തിലുമുള്ള ഇബാദത്തും വളരെയേറെ വണ്ണമേറിയ ഓരോ കാര്യങ്ങൾക്കും അള്ളാഹു ധാരാളം പ്രതിഫലങ്ങൾ നൽകുന്നതാണ് ഈ ഹജ്ജ് എന്ന് പറയുന്നത്. എങ്കിൽ ഹദീസിൻ്റെ വെളിച്ചത്തിൽ മുഹദ്ദിസീങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നു, പ്രിയപ്പെട്ടവരെ, ഈ ഹജ്ജ് ചെയ്യുന്ന പ്രതിഫലം, അതുപോലത്തെ ഒരു പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരാൻ കാരണമാകുന്ന ഒരു കാര്യമാണ് എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ്, എല്ലാ ദിവസവും എന്നല്ല, ഒരാൾ ഉറങ്ങുന്നതിന് മുമ്പ്, രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഈ പറയാൻ പോകുന്ന ദിക്ർ 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ റഹീം എന്ന് പറയുന്ന ഈ ദിക്ർ 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഈ ദിക്ർ 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അവനെ ഹജ്ജ് ചെയ്തതിൻ്റെ കൂലി എന്ന് ഹദീസുകളിൽ കാണാം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ കാര്യം എല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നമുക്കൊക്കെയും ചെയ്യാവുന്ന കാര്യമാണ്, വലിയ പാടൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഹജ്ജ് ചെയ്യുന്ന കൂലി നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന ഒരു പ്രവർത്തനമാണിത്. പിന്നീടൊരു കാര്യം എന്ന് പറയുന്നത് ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്നു, മാതാപിതാക്കളുടെ മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നത്, അവർക്ക് അവിടെ പോയി ഒരു ഫാത്തിഹ അല്ലെങ്കിൽ ഒരു യാസീൻ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ഓതി ഹദിയ ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞാൽ അതിനും ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം ഉണ്ട് എന്ന് പരിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഉസ്താദേ, ഞങ്ങൾ സ്ത്രീകളല്ലേ, ഞങ്ങൾക്ക് സിയാറത്ത് പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ രീതിയിൽ സിയാറത്ത് പറ്റും പ്രിയപ്പെട്ടവരെ. അപ്പോൾ അങ്ങനെ പോകാൻ കഴിയാത്ത സ്ത്രീകളുണ്ട് എങ്കിൽ, ഒട്ടും പോകാൻ കഴിയാത്ത അന്യപുരുഷന്മാരൊക്കെ ഇടകലരുന്ന ഒരു സാധ്യതയുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും ഓതി ഹദിയ ചെയ്തുകൊണ്ട് ആ ഒരു ഹജ്ജിൻ്റെ കൂലി നമ്മൾ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഉപയോഗിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇതാണ് ഹജ്ജിൻ്റെ പ്രതിഫലം കിട്ടുന്ന രണ്ട് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും വളരെ കൃത്യതയോടുകൂടി ചെയ്യുമെന്നും അത് ജീവിതത്തിൽ കൊണ്ടുവരുമെന്നും വിശ്വസിക്കുകയാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഒരുപാട് പേരാണ് ദുആ കൊണ്ട് വസിയത്തുകളും വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ അറിയിക്കുന്നത്. അള്ളാഹു അവരുടെ എല്ലാവിധ വിഷമങ്ങൾക്കും പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സന്തോഷമുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ള ഒരു ജീവിതം എല്ലാവർക്കും റബ്ബ് തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.